ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ soorasamharam ദിവസം, അതായത് സ്കന്ദ ഷഷ്ടി വ്രതത്തിൻ്റെ ആറാം ദിനം. വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഇത് ആറാമത്തെ ദിവസമായിരിക്കും. പക്ഷെ വ്രതം അനുഷ്ഠിക്കാതെ മുരുക ഭഗവാനെ വഴിപാട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നാളെ ഒരു ദിവസം പരിപൂർണമായ വ്രതം എടുത്തുകൊണ്ട് മുരുക ഭഗവാന്റെ പൂജകൾ ചെയ്യാം, മന്ത്രങ്ങൾ ജപിക്കാം. soorasamharam നമുക്ക് ടി വിയിൽ കാണാവുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ വീടിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അവിടെ soorasamharam പോരുണ്ടെങ്കിൽ അവിടെ ചെന്നും കാണാവുന്നതാണ്. ആദ്യം തന്നെ പറയാം, ഏഴ് ദിവസം വ്രതമനുഷ്ഠിക്കുന്നവരാണെങ്കിൽ നാളെ വ്രതം അവർക്ക് പൂർണ്ണമാക്കേണ്ടതായിട്ടില്ല. മറിച്ച് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ ചൊവ്വാഴ്ച ദിവസത്തിൽ തിരുക്കല്യാണത്തോടു കൂടിയാണ് നമുക്ക് shashtivritham അവസാനിപ്പിക്കേണ്ടതായിട്ട് വരുന്നത്. കൂടാതെ തന്നെ നാളെ ഒരു ദിവസം മാത്രം വ്രതം അനുഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് വൈകുന്നേരം തന്നെ ശുദ്ധമായിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇന്ന് വൈകുന്നേരം ഭക്ഷണം കഴിക്കാതിരിക്കണോ എന്നൊന്നും നിങ്ങൾ ചോദിക്കേണ്ട കാര്യമില്ല. എപ്പോഴും മുരുക ഭഗവാൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് പട്ടിണിയായി ഇരുന്നു കൊണ്ട് ഭഗവാനെ പൂജിച്ചാൽ മാത്രമേ ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരുകയുള്ളൂ എന്നല്ല. മറിച്ച് ഇപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് എന്തെങ്കിലും ഒരു സാധനം വാങ്ങിത്തരില്ല എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആദ്യം വാശി പിടിക്കും, പിന്നീട് കരഞ്ഞു നോക്കും, പിന്നീട് എന്തെല്ലാമോ പറഞ്ഞ് അവരെ കൺവിൻസ് ചെയ്യുവാൻ നോക്കും. വീണ്ടും അവർ അതിനൊന്നും തന്നെ കൺവിൻസ് ആയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവസാനത്തെ ഒരു അടവ് പയറ്റുന്നുണ്ട്. അതാണ് ഉണ്ണാവ്രതം എന്ന് പറയുന്നത്. അതായത് ഭക്ഷണം കഴിക്കാതിരിക്കും, അല്ലേ? സ്വാഭാവികമായിട്ടും എല്ലാ വീടുകളിലുമുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ അച്ഛനോട് നമ്മുടെ അപ്പനോട് ചോദിക്കുകയാണ്, എനിക്ക് ഞാൻ ആഗ്രഹിച്ച് ഈ കാര്യങ്ങൾ നിറവേറ്റി തരണം, ഞാൻ അതുവരെയും ഭക്ഷണം കഴിക്കില്ല എന്ന് നമ്മളൊരു വാശിയോടുകൂടി നമ്മുടെ അച്ഛനോട് പ്രാർത്ഥിക്കുകയാണ്, അല്ലെങ്കിൽ ചോദിക്കുകയാണ്. ആ ഒരു ധാരണയോടുകൂടി മാത്രം നിങ്ങൾ വ്രതമനുഷ്ഠിച്ചാൽ മതി. അല്ലാതെ പൂർണ്ണമായ വ്രതമെടുത്താലേ ഭഗവാൻ എന്നെ അനുഗ്രഹിക്കുകയുള്ളൂ, ഇനി അഥവാ ഞാൻ ഏഴ് ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചു, ഇടയിൽ പീരിയഡ്സ് ആയി, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്, ഭഗവാൻ എന്നോട് ദേഷ്യമാണോ, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറില്ലേ എന്നെല്ലാം നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ പലതരത്തിലുള്ള ആശയക്കുഴപ്പങ്ങൾ കൊണ്ടുവന്നാൽ നമുക്ക് തന്നെയാണത് പ്രശ്നമായിട്ട് മാറുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏതൊരു കാര്യങ്ങളും ചിന്തിക്കേണ്ടതായിട്ടില്ല. നമ്മുടെ ഭക്തി എന്താണ് എന്ന് നമ്മുടെ അപ്പനായ സുബ്രഹ്മണ്യ സ്വാമിക്ക് അറിയുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും കണക്കിലെടുക്കാതെ തന്നെ പീരിയഡ്സ് ആണെങ്കിലും പൂജാമുറിയിൽ കയറാതെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. ഇനി അതിനെക്കുറിച്ചൊന്നും പേടിക്കണ്ട. ഇനി നാളെ ഒരു ദിവസത്തെ വ്രതമനുഷ്ഠിക്കുന്നവരാണെങ്കിൽ വ്രതം തുടങ്ങേണ്ട സമയം എന്ന് പറയുന്നത് രാവിലെ ആറു മണിക്കാണ്. കാലത്ത് നേരത്തെ തന്നെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയിൽ പോയി ഷഡ്കോണ കോലം വരച്ച് നിങ്ങൾക്ക് വെറ്റില ദീപം തെളിയിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ആറ് വെറ്റില എടുക്കുക. അതിൻ്റെ നെട്ടിയെല്ലാം പിച്ചെടുത്ത് ആറ് മൺവിളക്കിനകത്തേക്കും ഓരോ നെട്ടി വീതമിട്ട് വെളുത്ത നിറത്തിലുള്ള തിരിയോ അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള തിരിയോ ഇട്ടതിനു ശേഷം നെയ്യൊഴിച്ച് ആറ് ദീപങ്ങളും തെളിയിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അലങ്കാരത്തിനായിട്ട് നമുക്ക് ചുവന്ന അരളിപ്പൂക്കൾ, വെളുത്ത നിറത്തിലുള്ള മുല്ലപ്പൂക്കൾ, റോസാപ്പൂക്കൾ എന്നിവയെല്ലാം തന്നെ ഭഗവാന് ചാർത്താം. ഇനി നിങ്ങൾക്ക് നാളെ ഭഗവാന് കൂവള ഇല ചാർത്തി പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയാണെങ്കിൽ അതും വളരെ ഉത്തമമാണ്. കൂവളത്തിൻ്റെ ഇല ശിവഭഗവാന് പ്രിയപ്പെട്ടതാണ്. ശിവഭഗവാന്റെ പുത്രനായ സുബ്രഹ്മണ്യസ്വാമി നാളെ പോരിന് പോവുകയാണ്, അതായത് യുദ്ധത്തിന് പോവുകയാണ്. അപ്പോൾ ശിവഭഗവാന്റെ അനുഗ്രഹത്തിനായാണ് നമ്മൾ ഈ കൂവള ഇല ഭഗവാന്റെ മുൻപിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത്. വില്വ ഇല എന്നെല്ലാം പറയും. അത് നമ്മൾ ഭഗവാന്റെ തിരുമുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുന്നത്. രാവിലെ വളരെ സിമ്പിളായിട്ടുള്ള നൈവേദ്യങ്ങൾ മാത്രം, പഴവർഗ്ഗങ്ങളോ പാൽ ശുദ്ധമായത് കാച്ചിയതോ വെച്ചാൽ മതി. അതുപോലെ തന്നെ നാളെ ചിലരെങ്കിലും, അതായത് ഈ ഏഴ് ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവരും അല്ലെങ്കിൽ ഒരൊറ്റ ദിവസത്തെ വ്രതം എടുക്കുന്നവരും പൂർണ്ണ വ്രതം എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാളെ രാവിലെയും ഉച്ച സമയത്തും ഒന്നും തന്നെ നിങ്ങൾ കഴിക്കരുത്. മറിച്ച് നാളെ വൈകുന്നേരം ശൂരൻ പോര് കഴിഞ്ഞതിനു ശേഷം, കുളി കഴിഞ്ഞതിനു ശേഷം പൂജകൾ ചെയ്ത് അതിലെ നൈവേദ്യമായിരിക്കണം നമ്മൾ കഴിക്കേണ്ടത്. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നാളെ വെറും ആറ് കുരുമുളക് മാത്രം, അതായത് മിളക് വ്രതം എന്ന് പറയും, ഈ ഒരു ആറ് കുരുമുളക് മാത്രം കഴിച്ച് നാളെ പരിപൂർണമായ വ്രതം നമുക്ക് അനുഷ്ഠിക്കാവുന്നതാണ്. ഇനി അഥവാ നമ്മുടെ ആരോഗ്യസ്ഥിതികൾ ശരിയല്ല എന്നുണ്ടെങ്കിൽ നാളെ ഒരു നേരമെങ്കിലും ഭക്ഷണം കഴിക്കാതെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അപ്പോൾ രാവിലത്തെ പൂജകളെല്ലാം കഴിഞ്ഞു. ഇനി നാളെ തിങ്കളാഴ്ചയാണ്, ജോലി തിരക്കുകളാണ്. ജോലിക്കെല്ലാം പോയി വന്നതിനു ശേഷം നമ്മൾ വരുന്ന സമയത്ത് നമ്മളെ കൊണ്ട് ശൂരൻ പോര് നമ്മൾ ടി വിയിൽ കാണുവാൻ സാധിക്കും. തിരുച്ചെന്തൂരിൽ സംഹാരം നടക്കുന്ന ആ ഒരു ഉത്സവം എന്ന് പറയുന്നത് വൈകുന്നേരം നാലരയ്ക്ക് ശേഷമായിരിക്കും ടി വിയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീടിനടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഓരോ സ്ഥലത്തും ഓരോ സമയത്തായിരിക്കും. ചില സ്ഥലങ്ങളിലെല്ലാം എട്ട് മണിക്ക് ശേഷമായിരിക്കും, ചില സ്ഥലങ്ങളിൽ വൈകുന്നേരം ആറ് മണിക്കായിരിക്കും. അപ്പം നിങ്ങളുടെ അവിടെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ എപ്പോഴാണോ soorasamharam ചെയ്യുന്നത് അത് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മൾ ശുദ്ധമായി കുളിക്കേണ്ടതാണ്. രാവിലെ കുളിച്ചിട്ടുണ്ടെങ്കിലും സാരമില്ല, കുളിക്കേണ്ടതാണ്. വൈകുന്നേരം കുളിച്ച് വീണ്ടും ഷഡ്കോണ കോലത്തിൽ ആറ് നെയ്ദീപം തെളിയിച്ച് ഭഗവാന് നിങ്ങളെക്കൊണ്ട് എന്തെല്ലാം നൈവേദ്യം വെക്കുവാൻ സാധിക്കുമോ, അതായത് ആറ് വകയായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഭഗവാന്റെ മുൻപിൽ വെക്കണമെന്ന് പറയുന്നത്. പക്ഷെ അതിന് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഒരു പാൽപ്പായസമാണ് വെക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ മുരുക ഭഗവാന്റെ പ്രിയപ്പെട്ട തേനും തിനയും വെക്കാൻ സാധിക്കുമെങ്കിൽ അത്, ഇനി അഥവാ പഞ്ചാമൃതം വെക്കാൻ സാധിക്കുമെങ്കിൽ അത്, ഇനി അതുമല്ലെങ്കിൽ നമുക്ക് തിരുപ്പാകം എന്ന് പറയും. മുരുക ഭഗവാന്റെ ഷഷ്ടികാല വ്രതങ്ങളിൽ സമയത്ത് മാത്രം ഉണ്ടാക്കുന്ന ഒരു പ്രസാദമാണ് ഈ തിരുപ്പാകം എന്ന് പറയുന്നത്. അത് നമുക്ക് ഭഗവാന്റെ മുൻപിൽ പ്രസാദമായിട്ട് വെക്കാം. ഇനി വേല് അതുപോലെ തന്നെ വിഗ്രഹമുണ്ടെങ്കിൽ നാളെ തീർച്ചയായിട്ടും ആറ് സാധനങ്ങൾ കൊണ്ട് അഭിഷേകം ചെയ്യണം. ആറ് സാധനങ്ങൾ എന്ന് പറയുമ്പോൾ പാൽ, തൈര്, അതുപോലെ തന്നെ ചന്ദനം, ഭസ്മം, തേൻ, പഞ്ചാമൃതം ഇവ കൊണ്ട് നമുക്ക് അഭിഷേകം ചെയ്യാം. ഇനി ഇതിലേതെങ്കിലും ഒരെണ്ണം ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പനിനീരുണ്ടെങ്കിൽ ആ ഏതെങ്കിലും ഒരെണ്ണത്തിന് പകരമായിട്ട് ഈ പനിനീര് ഉപയോഗിക്കാം. അല്ലെങ്കിൽ പഴച്ചാറുകൾ ഉപയോഗിക്കാം. ഇനി നമ്മൾ മഞ്ഞൾ കലർത്തിയ വെള്ളം ഉപയോഗിക്കാം. അതുപോലെ ചന്ദനം കലർത്തിയ വെള്ളം ഉപയോഗിക്കാം. ഇതെല്ലാം ഓപ്ഷനാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആറ് സാധനങ്ങൾ കൊണ്ട് മാത്രം അഭിഷേകം ചെയ്താൽ മതിയാകുന്നതാണ്. മാത്രമല്ല, നാളെ ഇതുവരെയും വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാത്തവരുണ്ടെങ്കിലും കൂടി നാളെ വൈകുന്നേരം സ്കന്ദഷഷ്ടി കവചം പാരായണം ചെയ്യേണ്ടതാണ്. സ്കന്ദഷഷ്ടി കവചം ഒരു പ്രാവശ്യം പാരായണം ചെയ്താൽ മതിയാകില്ല. നിങ്ങളെക്കൊണ്ട് എത്ര പ്രാവശ്യം ചെയ്യുവാൻ ചൊല്ലുവാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം നാളെ ചൊല്ലിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയുന്ന തിരുപ്പുകൾ ജപിക്കുക, നിങ്ങൾക്കറിയുന്ന മന്ത്രങ്ങൾ ജപിക്കുക. വേൽമാറൽ മഹാമന്ത്രം ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അത് ചൊല്ലുക. ഇനി അതുപോലെ തന്നെ നമ്മുടെ കന്ദർ അനുഭൂതിയിലെ മന്ത്രജപങ്ങൾ ജപിക്കുക. ഇനി ഒന്നും എനിക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഓം സൗം ശരവണ ഭവ, ഓം സൗം ശരവണ ഭവ എന്നുള്ള മന്ത്രം നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കാവുന്നതാണ്. ഇനി പൂജയെല്ലാം കഴിഞ്ഞു, ദീപധൂപ ആരാധനകളെല്ലാം കാണിച്ചു കഴിഞ്ഞതിനു ശേഷം ഭഗവാന്റെ തിരുമുന്നിൽ വച്ചിരിക്കുന്ന ആ ഭക്ഷണം നമുക്ക് നൈവേദ്യമായിട്ട് കഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ആറ് ഭക്ഷണമാണ് നാളെ വെക്കുന്നത് ഏറ്റവും ഉത്തമമെന്ന്. അതായത് പുളിയോദര എന്ന് പറയുന്ന പുളിസാദം, തൈര് സാദം, ലെമൺ റൈസ്, അതുപോലെ തന്നെ കോക്കനട്ട് റൈസ്, മാത്രമല്ല ശർക്കര പൊങ്കൽ, മല്ലിസാദം എന്ന് പറയും. ഇതെല്ലാം നമുക്ക് വെക്കാൻ സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രം ഇത് വെക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ നാളത്തെ ഒരു ദിവസത്തെ വ്രതം അനുഷ്ഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ ഏഴ് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവരാണെങ്കിൽ, പൂർണ്ണ വ്രതമാണെങ്കിൽ ഭഗവാന്റെ നൈവേദ്യം കുറച്ച് മാത്രം എടുത്ത് കഴിച്ചിട്ട് വ്രതം തുടരാവുന്നതാണ്. മറ്റന്നാൾ തിരുക്കല്യാണത്തോടു കൂടി നമുക്ക് വ്രതം അവസാനിപ്പിക്കാം. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ നിങ്ങളോട് പറയാം. അപ്പോൾ ഇതെല്ലാമാണ് ഒരു ദിവസത്തെ വ്രതം അനുഷ്ഠിക്കേണ്ടവർ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. ബാക്കി നമ്മൾ ഏഴ് ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുന്നവരും ഇതേ രീതി തന്നെ തുടരാവുന്നതാണ്. ഇനി നമ്മൾ നാളെ ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാനായിട്ട് പോകുന്നത്. അതായത് നാളെ ശൂരപത്മാസുരൻ്റെ തല അറുത്ത് ഭഗവാൻ താഴെയിടുന്ന ആ ഒരു കാഴ്ച നമുക്ക് ടി വിയിലൂടെ കാണുവാൻ സാധിക്കും. അത് കഴിഞ്ഞ ഉടൻ വന്ന് കുളിച്ചതിനു ശേഷമാണ് നമ്മൾ പൂജ ചെയ്യുന്നത്. നമ്മൾ നിത്യവും ചൊല്ലുന്ന എല്ലാ മന്ത്രജപങ്ങളും ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം ഞാനിവിടെ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾ നാളെ ആറ് പ്രാവശ്യം ചൊല്ലുക. ഏതൊരു ആഗ്രഹം നിറവേറി കിട്ടുവാനാണ് എന്നതിലുപരി നമ്മുടെ ശത്രുക്കൾ, അതായത് നമുക്കൊരുപാട് ശത്രുക്കൾ ഉണ്ടോ എന്ന് നമുക്കറിയില്ല, എങ്കിലും കണ്ണിന് അറിയുന്ന ശത്രുക്കളും കണ്ണിനറിയാത്ത ശത്രുക്കളും വെളിയിലുള്ള ശത്രുക്കളും നമ്മുടെ ഉള്ളിലുള്ള ശത്രുക്കളെയും ഇല്ലാതാക്കാനുള്ള ഒരു അത്ഭുത മന്ത്രം. എന്താണ് ഉള്ളിലുള്ള ശത്രു എന്ന് പറയുന്നത്? നമ്മുടെ കാമം, ക്രോധം, അതുപോലെ തന്നെ ദേഷ്യം, പക തുടങ്ങിയ അനേകായിരം ശത്രുക്കൾ നമ്മളെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുകയാണ്. ആ ശത്രുക്കളിൽ നിന്ന് നമ്മളെ മോചനം നേടുവാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ട മന്ത്രം. അതുപോലെ നമ്മൾ സാധാരണ ഒരുപാട് കഷ്ടപ്പെട്ടായിരിക്കും ജീവിതത്തിൽ ഓരോ അടി മുന്നോട്ട് വരുന്നത്. പക്ഷേ കാണുന്നവർ പറയും അവർക്കെന്താണ്, അവരെങ്ങനെയല്ലോമോ ജീവിക്കുന്നു എന്ന്. പക്ഷെ നമ്മളോട് നല്ല രീതിയിൽ സംസാരിക്കുകയും പിറകിൽ പോയി നിന്ന് നമ്മളെ കുറ്റം പറയുകയും ചെയ്യുന്നവരായിരിക്കും. അങ്ങനെയുള്ള അറിഞ്ഞും അറിയാതെയുമുള്ള ശത്രുക്കളിൽ നിന്ന് മോചനം നേടുവാനുള്ള ഒരു അത്ഭുത മന്ത്രം ആറ് പ്രാവശ്യം നാളെ ഇത് നിങ്ങൾ മറക്കാതെ ചൊല്ലേണ്ടതാണ്. മുരുകനെ, സെന്തിൽ മുതൽവനെ, മായോൻ മരുകനെ, ഈശൻ മകനെ, ഒരു കൈമുഖൻ തമ്പിയെ, നിന്നുடைய തണ്ടയ്ക്കാൽ നമ്പിയെ എപ്പോഴും കൈതൊഴുവേൻ ഞാൻ. ഇതിനർത്ഥം ഞാനിവിടെ പറയാം. മുരുക, സെന്തൂർ നഗരത്തിൻ്റെ സേവക, മായോൻ മരുകൻ, മായോൻ എന്ന് പറയുന്നത് സാക്ഷാൽ നാരായണ ഭഗവാനെയാണ്. നാരായണസ്വാമിയുടെ മരുമകനെ, ഈശൻ മകനെ, ശിവഭഗവാന്റെ പുത്രനെ, ഒരു കൈമുഖൻ തമ്പിയെ, വിനായക ഭഗവാന്റെ അനുജനെ, നിന്നുடைய തണ്ടയ്ക്കാൽ, അതായത് തണ്ടയണിഞ്ഞ നിന്റെ പാദങ്ങൾ നമ്പിയെ ഞാൻ വിശ്വസിച്ചാണ് എപ്പോഴും ജീവിക്കുന്നത് എന്നാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. മുരുകനെ, സെന്തിൽ മുതൽവനെ, മായോൻ മരുകനെ, ഈസൻ മകനെ, ഒരു കൈമുഖൻ തമ്പിയെ, നിന്നുடைய തണ്ടയ്ക്കാൽ നമ്പിയെ എപ്പോഴും കൈതൊഴുവേൻ ഞാൻ. ഈ ഒരു മന്ത്രമാണ് നാളെ എന്നല്ല, നിങ്ങൾക്ക് എപ്പോഴെല്ലാം മനസ്സിലൊരു ഭാരമുള്ളതുപോലെ അനുഭവപ്പെടുന്നുവോ, ഒരു സങ്കടം വന്ന് നിൽക്കുന്നുവോ, ആരുമില്ല എന്ന് തോന്നുന്ന ഒരു സാഹചര്യം ഏതൊരു വ്യക്തിയുടെ ജീവിതത്തിലും പല സന്ദർഭങ്ങളിലും തോന്നുന്ന ഒരു കാര്യമാണ്. എനിക്കാരുമില്ല, എത്രയോ കഷ്ടപ്പെട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു, പക്ഷേ ഇതുവരെയും എന്നെ ആശ്വസിപ്പിക്കുവാൻ, എന്നെ മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ, ഞാൻ എന്തു പാപമാണ് ചെയ്തത് എന്നെനിക്കറിയില്ല, ഇങ്ങനെ നരകിച്ചുള്ള ജീവിതം ജീവിച്ചു കൊണ്ടിരിക്കുന്നല്ലോ എന്ന് പലരും പല സന്ദർഭങ്ങളിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരവസ്ഥയിൽ നമ്മൾ ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മുരുക ഭഗവാൻ നമുക്ക് ഏതെങ്കിലും ഒരു വഴിയിലൂടെ നമ്മളെ ആശ്വസിപ്പിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു ശുഭവാർത്ത നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുന്നതായിട്ട് നമുക്ക് തന്നെ അനുഭവപ്പെടുന്നതായിരിക്കും. ചില സന്ദർഭങ്ങളിൽ പൂജകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാതെ നിങ്ങളുടെ ശരീരം ഒരു കുളിര് കോരുന്നത് പോലെ തോന്നും. ചില സമയത്ത് ആരോ നിങ്ങളുടെ അടുത്തുണ്ട് എന്ന് തോന്നും. ചില സന്ദർഭങ്ങളിൽ അറിയാതെ കണ്ണുനീർ വന്നുകൊണ്ടിരിക്കും. ഇതെല്ലാം തന്നെ ഭഗവാൻ നമുക്ക് തരുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഏതൊരു സാഹചര്യത്തിൽ വേണമെങ്കിലും ചൊല്ലാം എന്നുള്ളതാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഇത് ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധനകൾ കാണിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നാളെ മറക്കാതെ ചൊല്ലേണ്ട ഒരു മന്ത്രജപവും നാളെ എങ്ങനെയാണ് നമ്മൾ വഴിപാട് ചെയ്യേണ്ടത്, എപ്പോഴാണ് പൂജ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം നമ്മളിപ്പോൾ കണ്ടുകഴിഞ്ഞു. ഈ ഒരു ഷഷ്ടികാലത്ത് സ്കന്ദപുരാണം എന്നുള്ള ആ മഹാപുരാണത്തിൻ്റെ കഥകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.